പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മദീനയെക്കുറിച്ചാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്, ഇൻഷാ അള്ളാഹ്. അറേബ്യൻ ഉപദ്വീപിൻ്റെ ഹൃദയഭാഗത്താണ് മദീനയും മക്കയും സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിക ചരിത്രങ്ങളെല്ലാം, വിശിഷ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളെല്ലാം മദീന ജസീറയിലാണ്. യസ്രിബ് എന്നായിരുന്നു മദീനയുടെ ആദ്യത്തെ പേര്. ജൂതന്മാരും ക്രൈസ്തവരുമായിരുന്നു ഇവിടുത്തെ താമസക്കാർ. പിന്നീട് യമനിൽ നിന്ന് അറബികൾ വന്ന് ഇവിടെ താമസമാക്കി. ഹൗസ്, ഖസ്റജ് എന്നീ ഗോത്രങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാം വരുമാനമാർഗം കൃഷിയും കച്ചവടവുമായിരുന്നു. പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളും ഒരുപാട് മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിക്കാനാവാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. മദീന നിവാസികളായ അൻസാരികൾ ഇവരെ വളരെ സ്നേഹത്തോടെയാണ് വരവേറ്റത്. കാലക്രമേണ ഇസ്ലാം വളരുകയും ഒരു ഇസ്ലാമിക രാഷ്ട്രം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ അവിടെ ഉടലെടുക്കുകയും ചെയ്തു. ഇതിൻ്റെ തലസ്ഥാന നഗരിയാണ് മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ആദ്യമായി എത്തിയ സ്ഥലമാണ് ഖുബ. ഖുബ എന്ന സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൽ ഖുബ എന്നൊരു പള്ളി പണിതു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിയുറങ്ങുന്ന മസ്ജിദുൻ നബവി 10 ലക്ഷത്തോളം ആളുകൾക്ക് നമസ്കരിക്കാൻ സൗകര്യമുള്ള ഒരു അത്ഭുതമാണ്. ഈ പള്ളിയോട് ചേർന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ താമസിച്ചിരുന്ന ഹുജറാത്ത് എന്നറിയപ്പെട്ടിരുന്ന അറകൾ. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ ഉള്ള 3 പള്ളികളിലൊന്നാണ് മസ്ജിദുൻ നബവി. കൂടാതെ നബി പത്നിമാർ, സഹാബത്ത്, മറ്റുള്ളവർ എന്നിവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ ബഖീ, ഇസ്ലാമിക യുദ്ധങ്ങൾ നടന്ന ബദർ, ഉഹദ്, ഹന്തക്, തബൂക്ക് തുടങ്ങിയ ഒട്ടേറെ പ്രദേശങ്ങൾ എല്ലാം മദീനയിലെ കാഴ്ചകളാണ്. ഇസ്ലാമിക ചരിത്രത്തിലേക്ക് നമ്മുടെ കണ്ണും കാതും തുറന്നു വെച്ചാൽ നിരവധി സവിശേഷതകൾ മദീനയ്ക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണ മാതൃക മാനവരാശിക്ക് കാണിച്ചു കൊടുത്ത മണ്ണാണ് മദീനയിലേത്. ഇസ്ലാമിക ശരീഅത്ത് മദീനയുടെ മണ്ണിൽ പെയ്തിറങ്ങിയ, കുളിർമഴയായി പെയ്തിറങ്ങിയ മണ്ണാണ് മദീന. ഈ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിയുറങ്ങുന്ന ആ റൗളയിൽ എത്തിച്ചേരാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു സലാം പറയാനും സാധിക്കണേ എന്ന പ്രാർത്ഥനയോടെ വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.